Calvary സ്മരണയിൽ കണ്ണൂർ രൂപതയിലെ വൈദികർ കുരിശിൻ്റെ വഴി നടത്തി. കാൽവരിയിലെ യേശുവിൻ്റെ പീഡാനുഭവ സ്മരണയിൽ കണ്ണൂർ രൂപതയിലെ വൈദികർ വലിയ നോമ്പിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയായ ഇന്ന് കുരിശിൻ്റെ വഴി നടത്തി. രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതലയുടെ നേതൃത്വത്തിലാണ് പയ്യന്നൂർ അമലോത്ഭവമാതാ ദേവാലയത്തിൽ നിന്നും ഏഴിമല ലൂർദുമാതാ തീർത്ഥാടന ദേവാലയത്തിലേക്ക് കുരിശിൻ്റെ വഴി നടത്തിയത്. ഇന്ന് രാവിലെ ആറ് മുപ്പതിന് ആരംഭിച്ച കുരിശിൻ്റെ വഴിയിൽ ബിഷപ്പ് അലക്സ് വടക്കുംതലയ്ക്കൊപ്പം മുപ്പത്താറ് വൈദികരാണ് മരക്കുരിശുകളുമേന്തി കുരിശിൻ്റെ വഴിയിൽ പങ്കെടുത്തത്. വൈദികരുടെ നവീകരണത്തിനും വൈദിക ജീവിതത്തിലേക്ക് കൂടുതൽ ദൈവവിളികൾ ഉണ്ടാകുന്നതിനും ഭവനമില്ലാതെ വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടിയും യുവജന വർഷത്തിൽ യുവജനങ്ങളെ സമർപ്പിച്ചുമാണ് കുരിശിൻ്റെ വഴി പ്രാർത്ഥന നടത്തിയത്. ബിഷപ്പിൻ്റെ പ്രാരംഭ പ്രാർത്ഥനയോടെ പയ്യന്നൂർ അമലോത്ഭവമാതാ ദേവാലയത്തിൽ നിന്നും രാവിലെ ആറ് മുപ്പതിന് ആരംഭിച്ച കുരിശിൻ്റെ വഴിയിൽ യേശുവിൻ്റെ പീഡാസഹനങ്ങളെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളും ഗാനങ്ങളുമായി ഒമ്പത് മണിയോടുകൂടി ഏഴിമല ലൂർദുമാതാ തീർത്ഥാടന ദേവാലയത്തിൽ സമാപിക്കുകയായിരുന്നു. Christian Times, Kottayam.